സിറിയയിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷം. വിമത സൈന്യം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് സമീപത്തേക്ക് എത്തിയതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അധികം വൈകാതെ വിമതസേന ഡമാസ്കസ് പിടിച്ചെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ അലപ്പോ പിടിച്ചെടുത്ത ശേഷം അതിരൂക്ഷമായ ആക്രമണമാണ് സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെയും സിറിയയുടെ ഔദ്യോഗിക സേനയുടെയും സംയുക്ത സഖ്യത്തിന്റെ ചെറുത്തുനിൽപ്പുകളെല്ലാം നിർവീര്യമാക്കിക്കൊണ്ട്, വിഫലമാക്കിക്കൊണ്ട് മുന്നേറുകയാണ് സിറിയയിലെ വിമത സഖ്യം. അൽ ഖ്വയ്ദയുടെ ഇസ്ലാമിക വിഭാഗമായിട്ടുള്ള എച്ച് ടി എസ്, അതുപോലെ തുർക്കിയുടെ പിന്തുണയുള്ള സിറിയൻ നാഷണൽ ആർമി, ഇവർ ചേർന്നുള്ള വിമത സൈനിക സഖ്യമാണ് ഇപ്പോൾ സിറിയ പിടിക്കാനുള്ള വമ്പൻ നീക്കം നടത്തുന്നത്. റഷ്യയുടെ വ്യോമസേനയുടെ കനത്ത വ്യോമാക്രമണം കന കടുത്ത കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിൽ സിറിയയിലുണ്ടായിരുന്നു. അതിൽ ആയിരത്തിലധികം വിമത സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം വലിയ ആയുധ ശേഖരങ്ങളുമായി, വലിയ സായുധ സഖ്യമായി ഇപ്പോൾ വിമതസേന സിറിയൻ തലസ്ഥാനത്തേക്ക് അടുക്കുന്നതായുള്ള വാർത്തകൾ സിറിയയിൽ നിന്ന് പുറത്തു വരുന്നു. അധികം വൈകാതെ അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കും സിറിയയിലെ വിമത ഗ്രൂപ്പ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബാഷർ അൽ അസദ് എവിടെയെന്നറിയില്ല, ബാഷർ അൽ അസദ് ഒളിവിൽ പോയിരിക്കുന്നു എന്ന വിവരങ്ങളും സിറിയയിൽ നിന്ന് പുറത്തു വരുന്നു. സിറിയൻ ഭരണകൂടത്തെ വിമതർ അട്ടിമറിക്കുന്നതിനെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുകയാണ് ഇസ്രായേലി ഭരണകൂടം. കാരണം നിലവിലെ ഭരണകൂടം ഇസ്രായേലിന്റെ ശത്രുക്കളാണ്. അതേസമയം ശത്രുക്കളുടെ ശത്രു മിത്രമല്ല എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. ബാഷർ അൽ അസദ് ശത്രുവാണെങ്കിൽ അവരുടെ വിമത സഖ്യമായിട്ടുള്ള എച്ച് ടി എസും അതുപോലെ തന്നെ സിറിയൻ നാഷണൽ ആർമിയും വിശ്വസിക്കാൻ കൊള്ളുന്നവരല്ല. ഈ രണ്ടുപേരും സുന്നി ഷിയ വിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളെയും ഒരുപോലെ ശത്രുപക്ഷത്ത് നിർത്താനാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതേസമയം സിറിയയിലേക്ക്, പ്രത്യേകിച്ച് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ സിറിയൻ വിമത സേനയ്ക്ക് വലിയൊരു ആശ്വാസമായി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കാരണം സിറിയയുടെ ഔദ്യോഗിക സേനയ്ക്കെതിരെ, സിറിയയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരെ, സിറിയയിലെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കേന്ദ്രങ്ങൾക്കെതിരെ, സിറിയയിലെ ലഷ്കർ ഇ തോയ്ബയുടെ കേന്ദ്രങ്ങൾക്കെതിരെ, അതുപോലെ സിറിയയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങൾക്കെതിരെയൊക്കെ ഇസ്രായേലി സേന കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലം അതിമാരകമായ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങൾ സിറിയയിലെ ഔദ്യോഗിക സേനയും സിറിയയിലെ സിറിയൻ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന ഈ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ ദുർബലപ്പെടുത്തുകയും ചെയ്തു. അത് മാത്രവുമല്ല, സിറിയയിൽ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ആസ്ഥാനം വരെ ഇസ്രായേലി ആക്രമണത്തിൽ തകർന്നു. അതോടുകൂടി സിറിയയുടെ ഔദ്യോഗിക ഭരണകൂടം അസദ് ഭരണകൂടം അല്പമൊന്ന് പരുങ്ങി. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് വിമതപക്ഷം, വിമതസേന സിറിയ പിടിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ആരംഭിച്ചത്. വളരെ വേഗം തന്നെ അവർ അലപ്പോ പിടിച്ചെടുത്തു. അലപ്പോയിൽ കാര്യമായ ഏറ്റുമുട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് സിറിയയുടെ ഔദ്യോഗിക സൈന്യം പിന്മാറിക്കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഹമ വഴി അവർ ഡമാസ്കസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സിറിയ റഷ്യയുടെ സഹായം തേടി.
റഷ്യൻ വ്യോമസേനയുടെ കനത്ത ആക്രമണം വിമത സേനയ്ക്കെതിരെ ഉണ്ടായി. ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. എന്നിട്ടും വിമത നീക്കം, വിമത സഖ്യം, വിമത സൈന്യം അവസാനിപ്പിച്ചിട്ടില്ല. അവർ ഡമാസ്കസ് പിടിക്കുമെന്ന് ഉറപ്പിച്ചു തന്നെ മുന്നേറുകയാണ്. അവരുടെ പക്കൽ വലിയ തോതിലുള്ള ആയുധങ്ങളുണ്ട്, തുർക്കിയുടെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ ഇറാനും അതുപോലെ റഷ്യയുമൊക്കെ ആരോപിക്കുന്നത് വിമതരുടെ നീക്കത്തിന് പിന്നിൽ, വിമതരുടെ ഈ ഓപ്പറേഷന് പിന്നിൽ ഇസ്രായേലിന് പങ്കുണ്ട് എന്നാണ്. സിറിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള മൊസാദിന്റെ തന്ത്രങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ചില ആരോപണങ്ങൾ ഇറാനും അതുപോലെ തന്നെ ഇറാനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും ഉയർത്തുന്നുണ്ട്. എന്തായാലും സിറിയയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക്, സിറിയയിലെ ഭരണകൂട അട്ടിമറിക്ക് പിന്നിൽ മൊസാദാണോ അല്ലയോ എന്നുള്ള ഉറപ്പാർക്കും തന്നെയില്ല. എന്നാൽ ഈ വിഷയത്തെ, ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധത്തെ വളരെ കരുതലോടെ കാണുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം. കാരണം ആര് സിറിയയിൽ അധികാരത്തിൽ വന്നാലും നിലവിലുള്ള, അതായത് നിലവിലുള്ള ഭരണകൂടം, ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിലവിലുള്ള വിമത നീക്കത്തെ അടിച്ചമർത്തിയാലും വിമത സേന ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചാലും വരുന്നത് ഒരേ ചിന്താഗതിക്കാരാണ്, തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്, അതുപോലെ തന്നെ തീവ്രവാദികളാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴത്തെ നിലപാടിൽ വലിയ മാറ്റം വരേണ്ട സാഹചര്യമില്ല. എങ്കിലും തങ്ങളുടെ അയൽപ്പക്കത്തുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അത് മാത്രവുമല്ല, ബാഷർ അൽ അസദിന്റെ ഭരണകൂടമുള്ളപ്പോഴാണ് ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിലധികമുള്ള ആയുധങ്ങൾ എത്തിയത്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള പാത സുരക്ഷിതമായി ഒരുക്കി നൽകുകയായിരുന്നു സിറിയൻ ഭരണകൂടം. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് എത്തിക്കൊണ്ടിരുന്നത്. വൻതോതിലുള്ള ആയുധശേഖരമാണ് ഹിസ്ബുള്ള വാങ്ങിക്കൂട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധമെത്തുന്ന വിതരണ ശൃംഖലകൾ തകർക്കാൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. പിന്നാലെ ഹിസ്ബുള്ളയുടെ ആയുധ പുരകളൊന്നാകെ, ആയുധ ഡിപ്പോകളൊന്നാകെ അവർ തകർക്കുകയും ചെയ്തു. അങ്ങനെ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ആ ആക്രമണത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തെ സമ്പൂർണ്ണമായി നശിപ്പിക്കാൻ ഇസ്രായേലിന്റെ ആക്രമണത്തിന് കഴിഞ്ഞിരിക്കുന്നു. പിന്നാലെ സിറിയയിലേക്ക് കടന്നുകയറി സിറിയയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ, ആയുധശാലകൾ, അവരുടെ ബേസ് ക്യാമ്പുകളൊക്കെ തന്നെ ഇസ്രായേൽ സേന തകർത്തു. അത് ഒരു തരത്തിൽ ഇപ്പോൾ വിമത നീക്കം നടത്തുന്ന എച്ച് ടി എസിനും അതുപോലെ തന്നെ സിറിയൻ നാഷണൽ ആർമിക്കും വലിയൊരു അനുഗ്രഹമായി മാറി എന്നാണ് ഇപ്പോൾ അവർ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ, അതായത് സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര കലഹത്തിൽ ഇസ്രായേലിന്റെ പങ്കാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യപ്പെടുന്നത്. മൊസാദിന് പങ്കുണ്ടോ? ഇപ്പോൾ നടക്കുന്ന വിമത ആക്രമണത്തിന് പിന്നിൽ മൊസാദിന്റെ ചാരബുദ്ധിയാണോ എന്ന സംശയമാണ് എവിടെയും ഉയരുന്നത്.